ഇനിയുള്ള റെയിൽവേ എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് എത്ര ടൈം എടുക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇതുപോലത്തെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. നിങ്ങൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേ എക്സാംസ് കഴിഞ്ഞ മാസം നടന്നു വരികയായിരുന്നു അല്ലെ? നമുക്ക് ALPയുടെ എക്സാംസ് നടന്നു അല്ലെ, JEക്ക് നടന്നു, rpf നടന്നു. അപ്പൊ പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള റെയിൽവേയുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാം, വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ സെക്കൻഡ്സിൽ ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. പല ഉദ്യോഗാർത്ഥികളും എക്സാം കഴിഞ്ഞ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരുന്നു, എല്ലാം എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം, പക്ഷെ കാൽക്കുലേഷനിൽ കുറെ ടൈം എടുത്തു, അതുകൊണ്ട് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ കുറെ ടൈം എടുത്തു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് സിമ്പിൾ ആക്കാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, റെയിൽവേയുടെ കഴിഞ്ഞ നടന്ന ALPയുടെ ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ആദ്യം നോക്കിയാൽ ഇവിടെ ശ്രദ്ധിക്കുക, സിംപ്ലിഫൈ the following expression എന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ സാധാരണ എന്തായിരിക്കും? 2z minus 5y square whole square plus എത്ര? 5z plus 2y whole square minus 25z square എന്നാ. അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ എല്ലാ വിദ്യാർത്ഥിയും ചെയ്യുന്നത് വെച്ചാൽ എന്താണ്? ഇത് a minus b whole square, ഇത് a plus b whole square എന്ന് ഇക്വേഷൻ ഇട്ട് കൊടുക്കും, അത് എക്സ്പാൻഡ് ചെയ്തിട്ട് ആൻസർ കണ്ടെത്തും അല്ലെ? അപ്പോൾ ഒരുപാട് ടൈം എടുക്കും നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ വേണ്ടി അല്ലെ? ഇപ്പൊ ഞാൻ a minus b അത് a plus b ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഇവിടെ a minus b whole square എത്രയായിരിക്കും? ഇത് 2z എന്ന് പറയും, 4z square എന്ന് വരും, 4z square. പിന്നെ 2 into 2 into 2 എത്രയാ? 20 അല്ലെ? അപ്പൊ മൈനസ് 20 z y എന്ന് വരും. പ്ലസ് ബി സ്ക്വയർ എത്രയും? 5 y square എത്രയാവും? 25 y square എന്ന് കിട്ടും. പ്ലസ് ഇവിടെ എത്രയാണ്? 5 z square എത്രയാണ്? 25 z square എന്നാവും. പ്ലസ് എത്രയാണ്? 20 എന്തായിരിക്കും? ഇസഡ് വൈ എന്ന് വരും. 2 y square, 2 വൈയുടെ സ്ക്വയർ എത്രയാണ്? 4 y square എന്ന് വരും. പിന്നെ എത്രയാണ്? മൈനസ് 25 എത്രയാണ്? ഇസഡ് സ്ക്വയർ എന്ന് വരും. അപ്പോൾ നോക്കാം, ഏതൊക്കെ ക്യാൻസൽ ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ മൈനസ് 20 ഇസഡ് വൈ, ഇവിടെ പ്ലസ് 20 ഇസഡ് വൈ നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ നോക്കിയേ, 25 ഇസഡ് സ്ക്വയറും മൈനസ് 25 ഇസഡ് സ്ക്വയറും നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി എത്രയും? 25 വൈ സ്ക്വയറും 4 വൈ സ്ക്വയർ 29 എന്തായിരിക്കും? വൈ സ്ക്വയർ എന്ന് വരും അല്ലെ? പിന്നെ എത്രയുണ്ട്? 4 എന്തായിരിക്കും? ഇസഡ് സ്ക്വയർ ഇവിടെ ഉണ്ട്, 4 ഇസഡ് സ്ക്വയർ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാനിപ്പോ സ്പീഡ് ചെയ്ത് പല ഉദ്യോഗസ്ഥരും ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എപ്പോഴും ഞാൻ rombus നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഓപ്ഷനിലേക്കാണ് മക്കൾ നോക്കേണ്ടത്. ഓപ്ഷനിൽ നമുക്ക് ആൻസർ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, 19 y square plus 4 z square, 19 y square minus 4 z square, 29 y square plus 4 z square, 29 y square minus 4 z square അല്ലെ? എത്ര? നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ നോക്കാം, ഇവിടെ ആദ്യം നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എക്സും വൈയുടെ ഈ കോമ്പിനേഷന്റെ ആവശ്യമില്ല. വൈയുടെ എന്താണ്, വൈയും എന്താണ് ഇസഡും തമ്മിലുള്ള കോമ്പിനേഷൻ മാത്രം നമുക്ക് നോക്കിയാൽ മതി. ഇവിടെ ഇതാ ഇസഡ് കോമ്പിനേഷൻ നോക്കുന്നത് നോക്കിയേ, ഇത് 4, ഇവിടെ ഇസഡ് ഉണ്ട് അല്ലെ? അപ്പൊ എത്രയും 4 ഇസഡ് എന്ന് വരും, 4 ഇസഡ് സ്ക്വയർ എന്ന് വരും. പിന്നെ ഇവിടെ എത്ര ഉണ്ട്? ഇവിടെ എത്ര? 25 z square, 25 z square നമ്മൾ ക്യാൻസൽ ആയി പോകും. അതുകൊണ്ട് മനസ്സിലാവും 4 ഇസഡ് സ്ക്വയർ വരുന്നതായിരിക്കും നമ്മൾ. അപ്പൊ plus 4 z square, plus 4 z square വരുന്നതൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാം.
രണ്ടും ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഇവിടെ വൈ നോക്കാം, എത്ര? 5y എത്ര? 2y, 5y square എത്ര ആയിരിക്കും? 25y square എന്ന് വരും. 2y square എത്ര ആയിരിക്കും? 4y square എന്ന് വരും. അപ്പൊ 25y square plus 4y square എത്രയാണ്? 29y square വരും. 29y square എന്നൊക്കെയാ ഇവിടെ വന്നത്. ഇത് 19y square. ഇതല്ല, ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. ഇനി എക്സ്പാൻഡ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ വൈ സ്ക്വയർ മാത്രം എത്ര? 25y square plus എത്രയാണ്? 4y square എന്ന് പറയും. അപ്പോൾ 29y square. അപ്പൊ നിങ്ങൾക്ക് ഈ 19-ന്റെ രണ്ടും ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെ ഇവിടെ നോക്കാം, ഇസഡ് എത്രയാണ്? ഇവിടെ നമുക്ക് ഓൾറെഡി അറിയാം എന്താണ് 5 z square, 5 z ആയിരിക്കും 25z square. അപ്പൊ ഇത് ക്യാൻസൽ ആയി പോകും. ബാക്കി എത്രയായിരിക്കും? 4z square വരുന്നത്. അപ്പൊ ഓപ്ഷൻ സി ആയി ആൻസർ. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാത്തുള്ളൂ, സ്പീഡിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾ പറയുന്ന ആൻസർ എന്താണ്? ഇവിടെ ശ്രദ്ധിക്കുക, സെയിം ALP തന്നെ വെച്ച് അടുത്ത ഷെയർ ഷിഫ്റ്റിൽ വെച്ച ക്വസ്റ്റ്യൻ ആണ്. സബ്സ്ട്രാക്ട് the sum of എത്രയാണ്? 2x minus 3y plus 7z and 4z minus 5x from എത്രയാണ്? 13x minus z എന്നാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നേക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഓപ്ഷനിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യാൻ നിൽക്കുക. നിങ്ങൾ ഇവിടെ നോക്കിയേ, ഈ എക്സിന്റെ വാല്യൂ എല്ലായിടത്തും നോക്കിയേ, ഇവിടെ നോക്കിയേ, എല്ലായിടത്തും ഡിഫറെന്റ് ആണ് അല്ലെ? 3x x 4x എത്രയാണ്? 16x. ശരിക്കും നമ്മൾ എക്സ് മാത്രം നോക്കി നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ശരിക്കും എന്താ ചെയ്യേണ്ടത്? ശരിക്കും നമുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഈ ഇത് രണ്ടുകൂടെ അറിയാമല്ലേ? 2x minus 3y plus 7z, പിന്നെ എത്രയാ? 4z minus 5x കൂടി ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഈ 13x minus ഇസഡിന്ന് എന്ത് ചെയ്യണം? ഇത് മൈനസ് ചെയ്യണം. ഇത് ആഡ് ചെയ്ത സം എന്ത് ചെയ്യണം? ഇവിടെ കിട്ടിയ സം എന്ത് ചെയ്യണം? ഇവിടെ മൈനസ് ചെയ്യണം. അപ്പൊ കിട്ടുന്നതായിരിക്കും കിട്ടുന്ന ആൻസർ. ഓക്കെ, അപ്പൊ ഇത്രയും ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും ഞാൻ പറഞ്ഞു അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കാം എന്താണ് 13x minus എത്രയാണ്? ഈ രണ്ടുകൂടെ ആഡ് ചെയ്യണം. എത്രയാണ്? മൈനസ് ഓഫ് എത്രയാണ്? 2x minus 5x അല്ലെ? അപ്പൊ എന്താ വരും? 13x minus of എത്രയാ? മൈനസ് 3x എന്ന് വരും. മൈനസ് 3x. അപ്പൊ എത്രയാ? 13x plus 3x എന്ന് വരും. 16x. 16x വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. 16x ഏതാണ്? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആൻസർ കണ്ടെത്താൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ആൻസർ കണ്ടെത്തുന്ന ആരാണോ അവരാണ് എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ട്രിക്സ് വെച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കണ്ടോ, ഇത് വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും, ആൻസറിലേക്ക് എത്തി അല്ലെ? നമ്മളെല്ലാം കണ്ടുപിടിക്കാൻ നിന്നില്ല, എക്സ്പാൻഡ് ചെയ്യാൻ നിന്നില്ല. നമ്മൾ എന്താ ചെയ്തത്? ഈ എക്സിന്റെ വാല്യൂ മാത്രം നോക്കി. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യാം, എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. കേട്ടോ, പല ALP കഴിഞ്ഞ് പല വിദ്യാർത്ഥികളും പറയുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, എനിക്കറിയാം, ഇത് ചെയ്യാൻ അറിയാവുന്ന, പക്ഷെ എന്താണ് ഒരുപാട് ടൈം എടുത്തു, എക്സാം ആകെ കുളവായി പോയി, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ലെന്നൊക്കെ. ഞാൻ പറഞ്ഞ ഇനിയുള്ള എക്സാംസുകൾ അടുത്ത ALP ആയിക്കോട്ടെ, NTPC ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ പഠിച്ചു വരിക. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ റോംബസും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളും വ്യത്യാസം ഞാൻ പറയണം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്, ഇതുപോലത്തെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിപ്പോ ഓൾറെഡി ALP ഒക്കെ എഴുതിയ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ടൈം കിട്ടാവുന്നതെന്നൊക്കെ അല്ലെ. അപ്പൊ ഇനിയുള്ള എക്സാംസ് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യാം മക്കളെ. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നോക്കാം.
നോക്കിയേ, two students appeared in an examination. One of them secured എത്രയാണ്? 9 marks more than the other, and his mark were 56% of sum of their marks. The marks obtained by them, marks obtained by them ആയിച്ചാണ് അല്ലെ? അപ്പൊ തന്നെ രണ്ട് സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ? വൺ ഓഫ് ദം സ്കോർ എത്ര? 9 മാർക്സ് മോർ ദാൻ എന്താണ് അതർ സ്റ്റുഡൻസ് അല്ലെ? വേറെ 56% of sum of the marks എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റുഡന്റ് അല്ലെ, പിന്നെ രണ്ട് സ്റ്റുഡന്റിന്റെ സമ്മ്, സെക്കൻഡ് സ്റ്റുഡന്റിന്റെയും ഫസ്റ്റ് സ്റ്റുഡന്റിന്റെ സമ്മ് എന്തായിരിക്കും? 56% ആയിരിക്കും. എന്താ 56 അല്ലെ? എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ ആദ്യത്തെ സ്റ്റുഡന്റിന്റെ മാർക്ക് എന്തായിരിക്കും? 56%. ഇതെന്താ? 7-ന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. എന്തായിരിക്കും? 7-ന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും എന്ത്? ആദ്യത്തെ സ്റ്റുഡന്റ് മാർക്ക്. ഇവിടെ നോക്കുക, ആദ്യത്തെ സ്റ്റുഡന്റ് 47 7-ന്റെ മൾട്ടിപ്ലൈ അല്ല, 43 7-ന്റെ മൾട്ടിപ്ലൈ അല്ല, 42 7-ന്റെ മൾട്ടിപ്ലൈ ആണ്, 39 7-ന്റെ മൾട്ടിപ്ലൈ അല്ല. നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ സി കേട്ടോ. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ്സ് 10 സെക്കൻഡ്സുള്ളിൽ ഇതിന്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതുപോലെ അല്ല നിങ്ങൾ മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് അതായത് ഡിവിസിബിലിറ്റി റൂൾ പഠിച്ചാൽ സിമ്പിൾ ആയിട്ട് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അടുത്ത് ഇത് നോക്കുക, length breadth height of a closed cubical box are എത്ര? 2.5 metre, 2 metre and 90 centimetre respectively. What should be the cost of the canvas needed to cover the box completely? If the cost of the canvas എത്ര? 70 rupees per metre എന്ന് പറഞ്ഞേക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഇവിടെ ക്വസ്റ്റ്യൻ നോക്കുക, ഇത് 2 മീറ്ററിലാണ് വന്നേക്കണം, എന്താ സെന്റിമീറ്ററിലാണ്. ആരും ഇത് ശ്രദ്ധിക്കണേ, കാരണം പല ഉദ്യോഗത്തിലും ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഇതിനെ മീറ്ററിലേക്ക് ആക്കുമ്പോൾ എത്രയായിരിക്കും? 0.9 വരും അല്ലെ? അപ്പൊ ക്യൂബോയിക്കൽ ബോക്സിന് എന്തായിരിക്കും പറഞ്ഞാൽ നമുക്ക് ഇക്വേഷൻ 70 ആണെന്ന് പറയുമ്പോൾ അതിന്റെ 2 ഇൻറ്റു വരും. 2 ഇൻറ്റു എത്രയാണ്? 2 ഇൻറ്റു എത്ര? 2.5 അല്ലെ? പ്ലസ് എന്താണ്? 2 ഇൻറ്റു എത്രയാണ്? 0.9 പ്ലസ് പിന്നെ എന്താ 2.5 ഇൻറ്റു എത്രയാണ്? 0.9 ഇൻറ്റു എത്രയാണ്? 70. 70 ആണ് എത്ര ഇതിന്റെ പെർ എന്താണ് മീറ്റർ വരുന്നത്. അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. നിങ്ങളോട് നോക്കുക, ഇത് പോയിന്റ് വാല്യൂസ് ആണ്, ഡെസിമൽ വാല്യൂസ് ആണ്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയത് നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും അല്ലെ? ഇവിടെയൊക്കെയാണ് ഞാൻ നിങ്ങൾ പറയുന്നത് ഇതാണ് DS method നമ്മൾ യൂസ് ചെയ്യുന്നത്, ഡിജിറ്റൽ സം മെത്തേഡ്. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട് ഡിജിറ്റൽ സം മെത്തേഡ്, അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താം. ഇവിടെ നിങ്ങൾ നോക്കാം, ഡിജിറ്റൽ സം മെത്തേഡ് നോക്കാം. ഇത് 2 ഇൻറ്റു എത്രയാണ്? 2 ആണ് DS method use ചെയ്യുമ്പോൾ അല്ലെ? പിന്നെ നോക്കിയേ, ഇൻറ്റു ഇവിടെ 2 ഇൻറ്റു എത്രയാണ്? 2.5 എത്രയാണ്? 5 വരും. 5 5 ഇൻറ്റു 5 ആണ്. ഇത് 0.9 എവിടെ വന്നോ? 9 ഇൻറ്റു എനി നമ്പർ എന്തായിരിക്കും? DS 9 ആയിരിക്കും. അപ്പൊ എത്രയാ? 9 പ്ലസ് ഇവിടെ 9 ഉണ്ട്, 9 ഇൻറ്റു എനി നമ്പർ DS എത്രയാ? 9 ആയിരിക്കും അല്ലെ? പിന്നെ അപ്പൊ എത്രയായിരിക്കും? പിന്നെ ഇൻറ്റു എത്ര വരും? 7. 70യുടെ DS എത്രയാണ്? 7. അപ്പൊ ഇവിടെ നോക്കിയേ, 9 പ്ലസ് എനി നമ്പർ DS എത്രയായിരിക്കും? 5. അപ്പൊ 2 ഇൻറ്റു 5, 5 ഇൻറ്റു 7 എന്ന് വരും. 2 ഇൻറ്റു 5 എത്രയാ? 10. 10 DS എത്രയാ? 1. അപ്പൊ 1 ഇൻറ്റു എത്രയാ? DS എത്രയാ? DS 7 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഡിജിറ്റൽ സം 7 വരുന്നത്. ഇവിടെ നോക്കാം, അക്കങ്ങളുടെ തുക 7 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഇവിടെ നോക്കിയേ, 1 പ്ലസ് 5 പ്ലസ് 7 വരുന്നേക്കുന്നത് അല്ലെ? 1 പ്ലസ് 5 പ്ലസ് 1 പ്ലസ് 5 6 പ്ലസ് 8 13. 13 ആയിരിക്കും. 1 പ്ലസ് 3 എത്രയാ? 4 അക്കങ്ങൾ. അതേഫോർ ഓപ്ഷൻ എ വരത്തില്ല.
ഇനി അടുത്ത് നോക്കിയേ, 1 + 2 + 6 + 7 അല്ലെ? 9 + 7, ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എത്ര? 7. Therefore option B വരാം. അക്കങ്ങൾ തുക. ഇനി അടുത്ത് നോക്കിയേ, 1 + 4 + 4 + 8, അക്കങ്ങൾ തുക എത്ര? 8 വരും. Therefore എന്താണ്? ഓപ്ഷൻ സി വരത്തില്ല. അടുത്ത് നോക്കിയേ, 1 + 3 + 4 പ്ലസ് എത്രയാണ്? 8. ഇവിടെ അക്കങ്ങളുടെ തുക എത്ര വരും? 7 വരും അല്ലെ? ഇവിടെ രണ്ടിടത്തും തരും, അക്കങ്ങളുടെ തുക 7 വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട DS എത്രയാണ്? 7 നമ്മുടെ ആൻസറിൽ DS വരുന്നത് അല്ലെ? ഇനി നമ്മൾ നോക്കുക, ഇത് നമുക്ക് ഏതിന്റെയൊക്കെ മൾട്ടിപ്പിൾ വെച്ച് ആൻസർ. ഇവിടെ നോക്കിയേ, 7ന്റെ മൾട്ടിപ്പിൾ ഇവിടെ നോക്കാം, 7ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയും അല്ലെ? ഇവിടെ നിങ്ങൾ 7ന്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഇവിടെ നോക്കിയേ, 507 1 കുറക്കുമ്പോൾ എത്രയായിരിക്കും? 506. 506 7ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കാം നിങ്ങൾ. സോറി, 506 അല്ല, നമുക്ക് രണ്ട് ഓപ്ഷൻ മാത്രമല്ല. ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി. ഇത് നോക്കാം, 267, 267 1 266, 266 7ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കി നോക്കിയേ, 7ന്റെ മൾട്ടിപ്പിൾ ആണെന്ന്. ഇനി ഡബിൾ എടുക്കുമ്പോൾ എത്ര? 24, 14, 14 7ന്റെ മൾട്ടിപ്പിൾ, ഓപ്ഷൻ ബി വരാം. ഇനി അടുത്ത നോക്കിയേ, 348-ന്ന് 1 കുറക്കുക, 347, അത് 7ന്റെ മൾട്ടിപ്പിൾ നോക്കി, 7ന്റെ ഡബിൾ 14, 14 കുറക്കുമ്പോൾ 20, 20 എന്താണ്? 7ന്റെ മൾട്ടിപ്പിൾ അല്ല. Therefore എന്താണ്? ഓപ്ഷൻ ബി മാത്രമേ 7ന്റെ മൾട്ടിപ്പിൾ ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, എത്രയാണ്? 1267. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാം. DS method use ചെയ്യാൻ എന്താണ്? നിങ്ങൾക്ക് മൾട്ടിപ്ലിക്കേഷൻ അല്ലെ, ഡിവിസിബിലിറ്റി റൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ സമയം കളയരുതും എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് DS method മാത്രം ഉപയോഗിച്ചാണെങ്കിൽ ഇതിന്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഞാൻ പറയുന്നത് അല്ലെ? DS method അല്ലാതെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ്, ഇപ്പൊ DS method നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇനി മൾട്ടിപ്ലിക്കേഷൻ നിങ്ങൾ 7 നോക്കി കഴിഞ്ഞാൽ എത്രയായിരിക്കും? 506, 506 അമ്പത്തിലായിരിക്കും. ഈ 6ന്റെ ഡബിൾ എത്രയാണ്? 12, 12 അമ്പത്തിലായിരിക്കും. മൈനസ് ചെയ്യുമ്പോൾ 38 വരും. 38 എത്രയാ? 7ന്റെ മൾട്ടിപ്പിൾ അല്ല. ഇനി ഇത് നോക്കുമ്പോൾ എത്രയായിരിക്കും? 447, 447 എന്തായിരിക്കും? 7ന്റെ ഡബിൾ 14 അല്ലെ? 14 അമ്പത്തിലായിരിക്കും. 4 ചെയ്യുമ്പോൾ എത്രയായിരിക്കും? 30 വരും. ഇതും 7ന്റെ മൾട്ടിപ്പിൾ അല്ല. 7ന്റെ മൾട്ടിപ്പിൾ അപ്പൊ എന്ത് മാത്രമേ ഉള്ളൂ? ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഡിവിസിബിലിറ്റി റൂൾ നോക്കിയാൽ എന്താ ചെയ്യാ? സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ടീച്ചേഴ്സ് മെത്തേഡ് യൂസ് ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ ഡെസിമൽസ് വരുമ്പോൾ നിങ്ങൾക്ക് എപ്പോൾ നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അതുപോലെ ഡിവിസിബിലിറ്റി റൂൾ യൂസ് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ എല്ലാവർക്കും? അടുത്ത് ഇനി find the volume of the sphere whose diameter എത്രയാണ്? 84. വളരെ സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ, ഡയറക്റ്റ് വെച്ചേക്കാം. അപ്പൊ ഡയമീറ്റർ എത്ര? 84 ആണെങ്കിൽ റേഡിയസ് എന്ത് വരും? റേഡിയസ് 45 വരും അല്ലെ? അപ്പൊ എത്രയായിരിക്കും നമുക്ക് വോളിയം നോക്കാം? 4/3 pi r square ആണ് അല്ലെ? Pi r cube ആണ്. ഇതെപ്പോ വരും? 4/3 എത്രയാണ്? പൈ ഇൻറ്റു എത്രയാണ്? 42 എന്തായിരിക്കും? ക്യൂബ്, 43 ക്യൂബ് ആണ് ആൻസർ തന്നെ. പൈയുടെ വാല്യൂ എത്രയാണ്? 22/7 എന്നിട്ട് കൊടുത്ത് അല്ലെ? 22/7. അപ്പൊ പിന്നെ ആൻസർ എടുക്കാം. നിങ്ങൾ നോക്കുക, വലിയ വലിയ ആൻസേഴ്സ് വന്നേക്കണം. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ടൈം എടുക്കണം. 42 ക്യൂബ് ആദ്യം കണ്ടുപിടിക്കണം. പിന്നെ എത്രയാണ്? 22/7 ഇൻറ്റു എത്രയാണ്? 4/7 ഇട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ ഇവിടെ പൈ വന്നാൽ 22 വന്നാൽ നമുക്ക് എന്തായിരിക്കും? 11ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും നമ്മുടെ ആൻസർ. എത്രയാണ്? 11ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. ഇവിടെ 11ന്റെ മൾട്ടിപ്ലൈ ആണ് നിങ്ങൾ നോക്കുക. ഓക്കെ, 4 + 4 + 2 എത്രയാ? 10 അല്ലെ? 3 + 3 + 3 9, 10 - 9 1, ഇത് 11ന്റെ മൾട്ടിപ്ലൈ അല്ല. 4 + 4 + 1 എത്ര? 9. പിന്നെ ഇവിടെ നോക്കിയാൽ 6 + 0 + 3 9 - 9 0 0. അപ്പൊ ഇത് 11ന്റെ മൾട്ടിപ്പിൾ ആണ്. അടുത്ത് നോക്കാം, 8 + 8 + 3 എത്ര? 19 അല്ലെ? ഇനി അത് 0 പ്ലസ് 8 പ്ലസ് എത്ര? 11. 11 മൾട്ടിപ്ലൈ അല്ലെ? 0 പ്ലസ് 8 പ്ലസ് 3 എത്ര? 11. 19 11 പോയാൽ എത്രയായിരിക്കും വരുന്നത്? 8. ദർഫോർ എന്താ ഓപ്ഷൻ സിയും 11 മൾട്ടിപ്ലൈ അല്ല. അതാക്കി എന്താ? 8 പ്ലസ് 4 പ്ലസ് 1 അല്ലെ? അത് 13 വരും. ഇനി 1 പ്ലസ് 3 പ്ലസ് 3 എത്ര? 7. 13 7 എത്ര? 6. ദർഫോർ ഓപ്ഷൻ ഡി 11 മൾട്ടിപ്ലൈ അല്ല. ഒരു ഓപ്ഷൻ മാത്രമേ 11 മൾട്ടിപ്ലൈ എന്നുള്ളത് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് എത്ര ടൈം എടുക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. ആദ്യമേ 42ന്റെ ക്യൂബ് കണ്ടുപിടിക്കണം. പിന്നെ എത്രയാണ്? 22/7 ഇൻറ്റു എത്ര? 4/7. ഇതുപോലെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥി, ഇങ്ങനെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥി ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. അവനിപ്പോ ആൻസർ കിട്ടുമായിരിക്കും, പക്ഷെ അവന് ഫുൾ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ കണ്ടുപിടിക്കണം. ഇനി 11-ൽ രണ്ട് ഓപ്ഷൻ കൂടെ ഉണ്ടാകും. ഇത് എക്സാം സിമ്പിൾ ആയതുകൊണ്ട് കഴിഞ്ഞ ALP ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് അല്ലെ, 11 ഓപ്ഷൻ മാത്രമല്ലേ. ഇനി രണ്ട് ഓപ്ഷൻ 11 ഉണ്ടായി നിങ്ങൾ നോക്കാം. ഇവിടെ 42 അല്ലെ, 42 എന്തായിരിക്കും? 3ന്റെ മൾട്ടിപ്ലാ. 42 3ന്റെ മൾട്ടിപ്ലാ. ക്യൂബ് എടുക്കുമ്പോൾ എന്തായിരിക്കും? അതിന് 9ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ എത്രയാ? 11ന്റെ മൾട്ടിപ്പിൾ 9ന്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ മതി. രണ്ട് ഓപ്ഷൻ 11 ഉണ്ടായി നിങ്ങൾ എന്ത് ചെയ്യുക? 9ന്റെ മൾട്ടിപ്പിൾ നോക്കി ആൻസർ കിട്ടും കേട്ടോ. അതാ ഇത്രയല്ലേ റോംബസിലെ കുട്ടികൾ എന്താണ് ഇതുപോലെ മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് ഡിവിസിബിലിറ്റി റൂൾ നമ്മൾ നോക്കണം. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഐഡിയ കിട്ടണം ഏതിന്റെ മൾട്ടിപ്പിൾ ആൻസർ, ഏതിന്റെ മൾട്ടിപ്പിൾ വരത്തില്ല എന്നുള്ളത്. അത് കിട്ടി കഴിഞ്ഞാൽ എന്താണ് ഇതുപോലത്തെ ഏത് മെൻസുറേഷൻ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം. ശ്രദ്ധിക്കുക, എ ടൗൺ ഹാഡ് പോപ്പുലേഷൻ എത്രയാണ്? 50,000 ഇൻ 1988. പിന്നെ 1989 ആയപ്പോൾ എത്രയായി? Increase by 25%. Next year 90 ആയപ്പോൾ എത്രയായി? Decrease by 30%. Next year 91 ആയപ്പോൾ എന്തായി? Increase by 40%. What is the population of town എത്രയാണ്? 1991 ആയി വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം. നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ നോക്കാം വേണ്ട 50,000 അല്ലെ, 50,000 പോപ്പുലേഷൻ. പിന്നെ എത്രയാണ്? പിന്നെ ഇൻക്രീസ് ചെയ്തത് എത്രയാണ്? 25%. അപ്പൊ എത്രയാണ്? 125%. പിന്നെ എത്ര ഡിക്രീസ് ചെയ്തു? 30%. ഡിക്രീസ് ആകുമ്പോൾ എത്രയായിരിക്കും? 70% അല്ലെ. പിന്നെ എന്ത് ചെയ്തു? പിന്നെ ഇൻക്രീസ് ചെയ്ത് എത്രയാ? 40%. അപ്പൊ എത്രയാണ്? 140%. ഇതിന്റെ ഫലം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് എനിക്ക് രണ്ട് രീതിക്ക് പറഞ്ഞില്ല എങ്ങനെ കണ്ടുപിടിക്കാം. ഫസ്റ്റ് നമുക്ക് DS method use ചെയ്യാം, ഡീറ്റെയിൽസ് മെത്തേഡ് യൂസ് ചെയ്യാൻ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഈ 50,000 DS എത്ര വരും? 5 വരും അല്ലെ. അപ്പൊ എത്ര ഇതിന്റെ DS 1 + 2 + 5 എത്രയാ? 8 വരും. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, 70-ന്റെ 7, ഇതിന്റെ എത്രയാ? 1 + 4 എത്രയാ? 5 വരും. അപ്പൊ 5 × 5 25, 25 എത്രയാ? 7 വരും അല്ലെ. 25 ആകുമ്പോ 7 വരും DS. പിന്നെ 5 × 8 × 7, 8 × എത്രയാ? 56. 56 ആകുമ്പോ എത്രയായിരിക്കും? 1 56 5 + 6 എത്രയാണ്? 11. അപ്പൊ 1 + 2 വരും, 2. ഓക്കെ, ഇനി 7 × 2, 7 × എത്രയാ? 14 വരും. 14 ആകുമ്പോ 1 + 4 5, 5 ആയിരിക്കും ഡീറ്റെയിൽസ് വരുന്നത്. അപ്പൊ 5 ഡീറ്റെയിൽസ് വരുന്ന ഏതാണെന്ന് നിങ്ങൾ നോക്കാം. ഇവിടെ നോക്കിയതാണെന്ന് 6 + 2 + 2 + 5 എത്ര? ഡീറ്റെയിൽസ് 6 വരും. Therefore option A അല്ല. നോക്കാം. ഇനി നോക്കിയാൽ 6 + 1 + 3, ഇവിടെ 9 1 ബാക്കി എത്ര? 5. ദർഫോർ ഇവിടെ ഓപ്ഷൻ ബി ഡീറ്റെയിൽസ് 5 ആണ്. അടുത്ത നോക്കാം, 6 + 2 + 4 ഡീറ്റെയിൽസ് എത്ര വരും? 4 വരും. ദർഫോർ ഓപ്ഷൻ സി അല്ല. അടുത്ത നോക്കാം, 6 + 6 + 5 + 5 അല്ലേ. അപ്പൊ അതിലും 20 10 18 എന്ന് വെച്ചാൽ 24 വരും. ദർഫോർ ഓപ്ഷൻ ഡി അല്ല. ഓക്കെ, എന്താണ്? ഒരു ഓപ്ഷൻ മാത്രമേ DS 5 എന്നുള്ളതാണ്, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഇത് ഫസ്റ്റ് മെത്തേഡാണ് DS method. ഇനി നമുക്ക് അടുത്തൊരു മെത്തേഡ് യൂസ് ചെയ്യാം. എന്താണ് സെക്കൻഡ് മെത്തേഡ് ഞാൻ പറയുന്നത്? നമുക്ക് ഡിവിസിബിലിറ്റി റൂൾ. ഡിവിസിബിലിറ്റി റൂൾ നമുക്ക് എന്ത് പറയാം? ഈ ഒരു ആൻസർ എന്തായിരിക്കും? നിങ്ങളിവിടെ കാൽക്കുലേറ്റ് ചെയ്ത സമയങ്ങൾ എന്ന് പറയാം 125, ഒന്ന് 125-ന് മൾട്ടിപ്ലൈ ആയിരിക്കും, 125-ന് ഡിവിസിബിൾ ആയിരിക്കും. രണ്ടെന്തായിരിക്കും? 7-ന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും, 7-ന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. ഇത് വെച്ച് നമുക്ക് ആൻസർ കണ്ടെത്താം. നിങ്ങൾ 125-ന് മൾട്ടിപ്ലൈ ആണെങ്കിൽ എന്തായിരിക്കും? 120 250 അവസാനം 3 ഡിജിറ്റ് വരാം, 250 അവസാനം 3 ഡിജിറ്റ് വരാം, 250 വരാം, 550 എന്ത് വരത്തില്ല. ഇന്ന് 125-ന്റെ മൾട്ടിപ്പിൾ അവസാനത്തെ മൂന്നക്കം വരത്തില്ല. ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ ഡി നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇനി അടുത്ത് നോക്കാം, 7-ന്റെ മൾട്ടിപ്പിൾ നോക്കുമ്പോൾ, 7-ന്റെ മൾട്ടിപ്പിൾ നോക്കുമ്പോൾ എന്ത് ചെയ്യാം? നിങ്ങൾ 250 അല്ലെ? 250 നമുക്ക് എന്ത് ചെയ്യാം? 62 വർക്കാം. 250 50 62 വരും, 188 വരും. 180 എട്ടിന്റെ എത്ര? 16. 16, 18-ന്ന് 16 പോയാൽ എത്രയായിരിക്കും? 2. ദർഫർ ഇത് 7-ന്റെ മൾട്ടിപ്പിൾ അല്ല. ഇനി 250-ന്ന് 61 പോയാൽ എത്രയായിരിക്കും? 189 വരും അല്ലെ? അപ്പൊ 9-ന്റെ ഡബിൾ എത്ര? 18. 18 മൈനസ് 18 എത്ര? 0. ദർഫർ ഇതെന്താണ്? ഇത് 7-ന്റെ മൾട്ടിപ്പിൾ. ഇത് ഡിവിസിബിൾ ബൈ എന്താണ്? 7ആണ്. ഇത് ഡിവിസിബിൾ ബൈ എന്തല്ല? 7അല്ല. ഇനി അടുത്ത നോക്കാം, ഇത് 250 മൈനസ് എത്ര? 60. അത് 190. 190 എന്തായിരിക്കും? പൂജ്യം ആയിരിക്കും. പൂജ്യം. അപ്പൊ 90 19 പൂജ്യം മുമ്പ് 19. 19 എന്തല്ല? 7-ന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫർ ഇതും 7-ന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫർ എന്താണ്? ഒരു ഓപ്ഷൻ മാത്രമേ 7-ന്റെ മൾട്ടിപ്പിൾ ഏതാണ്? Option B. Okay, clear ആണല്ലോ. അപ്പൊ ഇതുപോലെ വേണം മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം ഇനിയുള്ള റെയിൽവേ എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇനി RPF-ന്റെ കോൺസ്റ്റബിൾ വരുന്നുണ്ട്, NTPC exams വരുന്നുണ്ട്, ഗ്രൂപ്പ് ഡി എക്സാംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ പഠന രീതി ഞാൻ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ പഠന രീതിയാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, നിങ്ങൾ ജോലിയിലേക്കുള്ള ദൂരം, നിങ്ങൾക്ക് എപ്പോൾ ജോലി കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു. നിങ്ങൾ പ്രോപ്പറായ രീതിയിലല്ല പഠിച്ചെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും, നിങ്ങളുടെ സമയം വെറുതെ കളയും. ഈ വർഷം ജോലി കിട്ടുമ്പോൾ എന്താ ചെയ്യും? അടുത്ത വർഷത്തേക്ക് പോകും. അപ്പൊ അതും പറ്റായിക്കാൻ നിങ്ങൾ പ്രോപ്പറായ രീതി എന്ത് ചെയ്യുക, പഠിച്ചു വരിക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വർഷം ഈ ALP ഇപ്പൊ പോയ കുട്ടികൾക്ക് ഞാൻ പറയാം, നിങ്ങൾ അടുത്ത ALPക്ക് പ്രിപ്പയർ ചെയ്യാന്ന് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി NTPC group D പോലെ നിങ്ങൾ കളയാതിരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ ALP NTPC group ഡിയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ച് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. rombus ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഓപ്ഷൻ എങ്ങനെ ആൻസർ കണ്ടെത്തുന്നതാണ്. അപ്പം അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിപ്പോ എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയെന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് വരിക കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പൊ എല്ലാവരും ഗ്രൂപ്പ് ഡി അതുപോലെ NTPC exams ഒക്കെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ all the best.
Download the Rombus Learning App.